വേവലാതി മനസ്സിലാക്കുന്നു.
മിനിസ്റ്റർ, അതേപോലെ ഈ ബാർ ഉടമകൾ കുറെ ആവശ്യം മുന്നോട്ട് വെച്ച് സമയപരിധിയൊക്കെ നീട്ടണം, ഇത് നമ്മളെ പേടിച്ചിട്ടാണോ ചെയ്യാത്തത്?
ഇങ്ങനെ ക്യൂ നില്ക്കാൻബുദ്ദിമുട്ടുള്ള അങ്ങയെപോലുള്ള ആവശ്യം പരിഗണിച്ചിട്ട് ഈ പ്രീമിയം ഔട്ട്ലെറ്റുകൾ അല്ലേ, അവിടെ ആ, നമുക്ക് വാക്കിനാണ് പോയി വാങ്ങിയിട്ട് വരാം. ഏത് ഡ്രൈ ഡേ?
ഡ്രൈ ഡേയുടെ
ഡ്രൈ ഡേ യഥാർത്ഥത്തിൽ കൊണ്ടുവന്ന സമയത്തുള്ളൊരു സങ്കല്പം ഒന്നാം തീയതി ശമ്പളം കിട്ടും, അപ്പോൾ ശമ്പളം കിട്ടുമ്പോൾ അത് മുഴുവൻ ഇതിനു വേണ്ടി ചെലവഴിക്കരുത് എന്നുള്ളതാണല്ലോ. ഇപ്പോൾ അത്തരമൊരു ആ, ഒരു മാനദണ്ഡം പ്രസക്തമല്ല യഥാർത്ഥത്തിൽ. പക്ഷേ ഡ്രൈ ഡേ നിലനിൽക്കുന്നു, അത് പൂർണ്ണമായിട്ട് എടുത്തു കളയാൻ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ അതേസമയം ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കണം. ഇപ്പോൾ നമുക്ക് വലിയ നഷ്ടം ഉണ്ടാവുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്, ധാരാളം പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ച് ടൂറിസം ആ ഡ്രൈ ഡേ, ഈ ഡ്രൈ ഡേയുടെ ഫലമായിട്ട് ടൂറിസം മേഖലയിൽ വലിയ നഷ്ടമുണ്ടാകുന്നു എന്നത് ഒരുപാട് ഇന്റർനാഷണൽ കോൺഫറൻസുകളും ഇവൻസും കേരളത്തിൽ നിന്ന് മാറി ശ്രീലങ്കയിലേക്കും മറ്റും പോകുന്നതിന് കാരണമായത് ഇവിടെ ഒന്നാം തീയതി ഡ്രൈ ഡേ ആണെന്നുള്ളതാണ്. അതാണ് പ്രധാനപ്പെട്ട കാര്യം.
പക്ഷേ ഒന്നാം തീയതി ശമ്പളം കിട്ടുന്നില്ല എന്ന് യാഥാർത്ഥ്യം നമുക്കറിയാം.
ഒന്നാം തീയതി ശമ്പളം കിട്ടില്ല എന്നല്ല, ശമ്പളം കയ്യിലല്ല കിട്ടുന്നത്, അതാണ് വ്യത്യാസം. ഒന്നാം തീയതി കെ എസ് ആർ ടി സിയിൽ വരെ ശമ്പളം കൊടുത്തു തുടങ്ങി. ഫിനാൻസ് സെക്രട്ടറി കൂടിയാണ് ഡോക്ടർ ജയതിലക്.
പക്ഷെ അത്
അതല്ല, ഇത്
അല്ല, ശമ്പളം കെ എസ് ആർ ടി സിയിൽ എത്രയോ കാലത്തിന് ശേഷമല്ലേ ഒന്നാം തീയതി ശമ്പളം കിട്ടി തുടങ്ങി.
അതുകൊണ്ട് മാറ്റം ഉണ്ടായിട്ടുണ്ടോ? കാരണം വെച്ചാല് അല്ല, മി- മിക്കവരും പറയുന്നത് ഒന്നാം തീയതി
പണ്ട് പണ്ട് ശമ്പളം കയ്യിൽ വരും, അപ്പൊ തന്നെ ഇത് ഏ, ചെലവഴിച്ച് തീർക്കുന്ന കാലത്താണല്ലോ ഇത് കൊണ്ടുവരുന്നത്.
അല്ല, ബെവ്കോ സൈപ്പിംഗ് ഉണ്ടല്ലോ.
അല്ല, ഇപ്പൊ പ്രശ്നം പ്രശ്നം വരുന്നത് പലരും പറയുന്നത്
അല്ല, ഞാൻ പറഞ്ഞത് ഡ്രൈ ഡേ കൊണ്ടുവന്ന അതേ സാഹചര്യം ഇന്ന് അത്രത്തോളം പ്രസക്തമല്ല എന്ന് തന്നെ പറഞ്ഞത്.
സങ്കല്പം ഇല്ല. അല്ല, ഇത് ഇത് ഈ
പിന്നെ എന്താണ് അത് മാറ്റുന്നതിന് കാരണം?
പിന്നെ മാറ്റാൻ എന്താ മിനിസ്റ്റർ?
ഇതെന്താ പൂർണ്ണമായിട്ട് പിൻവലിക്കാത്തത് എന്താ?
മാറ്റുന്നത് നിങ്ങളെല്ലാം കൂടി വലിയ കലാപം ഉണ്ടാക്കില്ലേ?
പക്ഷെ ഇപ്പൊ പറയുന്ന പ്രശ്നം എന്താ അറിയാമോ? ഈ ഒന്നാം തീയതി ഈ സാധനം വാങ്ങാനായിട്ടേ സാധനം
നിങ്ങൾ ഇവിടെ വന്നിരുന്ന് മാറ്റാത്ത എന്താന്ന് ചോദിക്കും, മാറ്റിക്കഴിഞ്ഞാൽ ഈ മദ്യം ഒഴുക്കുന്നു എന്ന് പറയും.
ടൈം കൂടെ.
പക്ഷെ ഒന്നാം തീയതി ഇപ്പൊ നടക്കുന്ന സംഭവം പലരും പറയുന്നത് ഒന്നാം തീയതി ഇപ്പൊ ആയിരം രൂപ മദ്യത്തിന് ബ്ലാക്കിൽ വാങ്ങാൻ വേണ്ടി അഞ്ഞൂറ് രൂപ കൂടുതൽ കൊടുക്കേണ്ടി വരുന്നു, അപ്പൊ കൂടുതൽ കാശ് പോകുന്നാണ് പലരും പറയുന്നത്. അപ്പൊ ഫലത്തില് ഫലത്തിലുള്ള പൈസ കൂടി പോവാ, ഉള്ള പൈസ കൂടുതൽ പോവാ.
വേവലാതി മനസ്സിലാക്കുന്നു.
മിനിസ്റ്റർ, അതേപോലെ ഈ ബാർ ഉടമകൾ കുറെ ആവശ്യം മുന്നോട്ട് വെച്ച് സമയപരിധിയൊക്കെ നീട്ടണം, ഇത് നമ്മളെ പേടിച്ചിട്ടാണോ ചെയ്യാത്തത്?
ഏതാ?
ഈ ബാർ ഉടമകൾ കുറെ ആവശ്യം മുന്നോട്ട് വെച്ചായിരുന്നല്ലേ, സമയപരിധി സമയം നീട്ടണമെന്നൊക്കെ, അതും ചെയ്യാത്തത് നമ്മളെയൊക്കെ പേടിച്ചിട്ടാണ്.
അല്ല, സർക്കാരിന്റെ പ്രഖ്യാപിത നിലപാട് മദ്യവർജനത്തിൽ ഊന്നി ഈ മദ്യത്തിന്റെ ഉപഭോഗം കുറച്ചു കൊണ്ടുവരിക പടിപടിയായിട്ടുള്ളതല്ലേ. അതുകൊണ്ട് സമയം നീട്ടിക്കൊടുത്താൽ ഈ ഉപഭോഗം കൂടി വരാനല്ലേ സാധ്യത.
ഇപ്പൊ ഈ ഡെസ്റ്റിനേഷൻ വെഡിങ് ഈ കാര്യത്തിൽ പറഞ്ഞല്ലോ.
മിസ്റ്റർ, ഈ ഒന്നാം തീയതി മിസ്റ്ററെ ഒന്നാം
അപ്പം ഈ പല ഡെസ്റ്റിനേഷൻ വെഡിങ്ങുകളും നടക്കുന്നത് ഈ ടു ഈ ത്രീ സ്റ്റാർ ഹോട്ടലുകൾ ഇല്ലാത്ത സ്ഥലത്താണ്. പക്ഷെ അവർക്കന്നേരം അങ്ങനെ ഒരു സൗകര്യം ലഭിക്കാതെ പോകില്ല.
തൽക്കാലം ഇപ്പൊ ഇത്രേ തീരുമാനിച്ചിട്ടുള്ളൂ.
അല്ല, ഈ റിസോർട്ടൊക്കെ ഇപ്പൊ അതാ അങ്ങനെ അവ- അവർക്ക് ഈ സൗകര്യം കിട്ടുമോ?
ആ കാറ്റഗറിയിൽ വരുന്നില്ലല്ലോ.
റിസോർട്ടിന്റെ ക്ലാസിഫിക്കേഷൻ ഇത് വരുമോ?
ഇപ്പോ തീരുമാനിച്ചത് three star, four star, five star ആണ്. ആ കാറ്റഗറിയിൽ വരുന്ന ആരൊക്കെ ഉണ്ടോ അവർക്ക് ഇതിന്റെ ആനുകൂല്യം കിട്ടും.
റിസോർട്ട് റിസോർട്ടുകൾക്ക് അങ്ങനെ ഒരു ഇതുണ്ടോ? അങ്ങനെ ഒരു ക്ലാസിഫിക്കേഷൻ ഉണ്ടോ നിലവിൽ?
എനിക്ക് വ്യക്തതയില്ല.
റിസോർട്ടുകൾക്ക് അങ്ങനെ ക്ലാസിഫിക്കേഷൻ ഉണ്ടോ? Three star, four star, five star classification ഉണ്ടോ?
ആ ഹെറിറ്റേജ് വരുന്നുണ്ട്, അത് ശരിയാ, അത് ഞാൻ വിട്ടുപോയതാ.
ആ ആ
ഹെറിറ്റേജ് ബ്യൂട്ടിക് ആ ഇവർക്കൊക്കെ ഈ ആനുകൂല്യം കിട്ടും. ആ
ഇല്ല, റിസോർട്ടുകൾക്കുണ്ടോ ക്ലാസിഫിക്കേഷൻ നിലവിൽ അങ്ങനെ വരുമ്പോൾ
ചായയിലെ ചെട്ടിനാട്
റിസോർട്ടുകൾ ഹെറിറ്റേജ് റിസോർട്ടാണെങ്കിൽ കിട്ടും.
മാത്രമേ ഉള്ളൂ.
ആ
പക്ഷേ ഈ കള്ളിൻ്റെ കാര്യം പറഞ്ഞേ, കള്ളിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നം മാത്രമാണോ കയറ്റുമതി ചെയ്യുന്നത്, അതോ കള്ള് നമുക്ക്
റിസോർട്ട് ഏകദേശം അങ്ങനെയാണ്.
കള്ള് തന്നെ ബോട്ടിൽ ചെയ്തിട്ട് കള്ളും കയറ്റുമതിയാ. പക്ഷെ അതിനുള്ള സാങ്കേതിക വിദ്യ കണ്ടെത്തണം. കള്ള് കേടാവാതിരിക്കാൻ ആ
അടപ്പ് കറി
ഈ നമ്മുടെ
ചിലരൊക്കെ കണ്ടെത്തിയതായിട്ട് പറയുന്നുണ്ട് ഇപ്പോൾ.
ഈ I T പാർക്കുകളിൽ ക്ലബ്ബ് മോഡലിലുള്ള മദ്യ ഷോപ്പ്, മദ്യശാലകൾ കൊണ്ടുവരുമെന്ന് പറയുകയാണല്ലോ.
പ്ലാസ്റ്റിക്കിലാണ്, മറ്റേത് കുഴപ്പമില്ല, പ്ലാസ്റ്റിക്കിലാണ് കുഴപ്പം. അതിന് അതിനെ
ബാർ മോഡൽ, ബാറല്ല ക്ലബ്ബ് മോഡൽ. അതെന്താണ് ഇതുവരെയായിട്ടും അതിൻ്റെ ഒരു മാനദണ്ഡമോ ഫീസോ ഒക്കെ നിശ്ചയിക്കുന്നതിന് തടസ്സമായിരിക്കുന്നത്?
അല്ല, മാനദണ്ഡം നിശ്ചയിക്കാത്ത പ്രശ്നമില്ലല്ലോ. നമ്മൾ കഴിഞ്ഞ നയത്തിൽ തന്നെ പറഞ്ഞല്ലേ.
അല്ല, അതിൻ്റെ ഫീസും കാര്യങ്ങളും ഒന്നും നിശ്ചയിച്ചിട്ടില്ല, അതുകൊണ്ടല്ലേ അത് തുടങ്ങുന്നതിനുള്ള തടസ്സം.
കഴിഞ്ഞ ആ ചട്ട ഭേദഗതിയായി പറഞ്ഞതല്ലേ.
ആ അതെ
ചട്ട ഭേദഗതി സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയിലിരിക്കുക, നിയമസഭാ സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയിൽ.
വ്യവസായ പാർക്കില്ല.
രണ്ടും
ഈ മദ്യത്തിന്റെ ലഭ്യത ഉദാരവൽക്കരിക്കുന്നതിലൂടെ ഈ ലഹരിയുടെ വ്യാപനം തടയാൻ പറ്റും എന്നൊരു അങ്ങനെ ഒരു കൺസേൺ ഉണ്ടോ? അങ്ങനെ ഒരു
ഒന്ന്, മദ്യത്തിന്റെ ലഭ്യത ഉദാരവൽക്കരിക്കുക എന്നതല്ല ഈ നയത്തിന്റെ ഊന്നൽ. ടൂറിസം പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. ടൂറിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നുള്ളവരല്ലല്ലോ, കേരളത്തിന് പുറത്തുനിന്നുള്ളവരല്ലേ. അവര് മദ്യം ഉപയോഗിക്കണോ ഉപയോഗിക്കണ്ടേ എന്ന് നമ്മൾ അടിച്ചേൽപ്പിക്കുന്നത് ശരിയായ കാര്യമില്ല. അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർക്കത് ലഭ്യമാക്കണം. അപ്പൊ അതാണ് ഈ ഈ മൈസ് ടൂറിസം, ഇവന്റ്, കോൺഫറൻസ് ഇതിനെയൊക്കെ ഉദ്ദേശിച്ച് അവിടെ ഈ ഡ്രൈ ഡേയിൽ ഭാഗികമായ വ്യവസ്ഥകളോട് കൂടിയിട്ടുള്ള ഇളവ് കൊടുക്കുന്നത്, അത്രയേ ഉള്ളൂ.
കഴിഞ്ഞ മദ്യനയത്തിൽ
പിന്നെ പൊതുവിൽ ലഹരിക്കെതിരായിട്ടുള്ള നിലപാടാണ്. പക്ഷേ അതിൽ തന്നെ നമ്മൾ വേർതിരിച്ച് കാണേണ്ട ഒരു കാര്യം, ഏറ്റവും അപകടകരമായത് മയക്കുമരുന്നും അതിൽ തന്നെ സിന്തറ്റിക് ഡ്രഗുമാണ്. അതിനെ ചെറുക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും അടിയന്തരമായിട്ടുള്ള കടമ.
ഈ കാലഹരണപ്പെട്ട ഈ ഒരു കാര്യങ്ങൾ ഒഴിവാക്കി മദ്യനയം ഒന്ന് മദ്യനയം
അത്തരം പരാതികൾ പരിഹരിക്കാൻ പ്രയാസം വരില്ല.
മിനിസ്റ്റർ, ഒരു ക്ലാരിറ്റി വേണ്ടി, മിനിസ്റ്റർ
വീടിനടുത്ത് വേണോ അതോ?
അല്ല, ഞാൻ പറഞ്ഞത് മട്ടന്നൂർ ഈ വിമാനത്താവളവുമായി
ക്ലാരിറ്റി
അതോ
ബന്ധപ്പെട്ട്.
അതിന് വീഡിയോ എടുത്ത്.
നമുക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളൊന്ന് തന്നാൽ മതി.
മിനിസ്റ്റർ ഒരു ക്ലാരിറ്റി വേണ്ടി, അതായത് ബാറുകൾക്ക് സമീപം ഔട്ട്ലെറ്റുകൾ തുറക്കണ്ട എന്നുള്ളതാണ് സർക്കാരിന്റെ നയം. അങ്ങനെയാണ് സർക്കാർ അങ്ങനെയാണ്.
അല്ല, ബാറുകളുടെ തൊട്ട് മുമ്പ് കൊണ്ടുവന്നിട്ട് തുറന്നാൽ അവരെ അത് ബാധിക്കുമല്ലോ. അത് കാരണം അവരും മുപ്പത്തഞ്ച് ലക്ഷം ലൈസൻസ് ഫീ നമ്മൾ വാങ്ങുന്നതല്ലേ.
ഈ ബാറുകൾക്ക് എത്ര മീറ്റർ അകലത്തിലാവണം ഒരു ഔട്ട്ലെറ്റ്?
അല്ല, ന്യായമായിട്ടും ആ ബാറുകളെ ബാധിക്കാത്ത, നേരിട്ട് ബാധിക്കാത്ത തരത്തിൽ വേണ്ടതുണ്ട്.
മത്സര സ്വഭാവമില്ല, മത്സര സ്വഭാവമില്ല.
ഏ അതെ അതെ അതെ. പക്ഷേ ബെവ്കോ ഔട്ട്ലെറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചു ഇപ്പോൾ.
പക്ഷെ നേരത്തെ പ്രഖ്യാപിച്ചെല്ലാം തുറക്കാൻ പറ്റിയിട്ടില്ല.
അല്ലാതെ തന്നെ ആരംഭിക്കാൻ പറ്റും. ഏ
നേരത്തെ സർക്കാർ തുറക്കാൻ പ്രഖ്യാപിച്ചതെല്ലാം തുറക്കാൻ പറ്റിയിട്ടില്ല.
അതിനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഒന്നാം തീയതി ഔട്ട്ലെറ്റുകൾ തുറക്കണമെന്നൊരു ശുപാർശ മുന്നോട്ട് വെച്ചു.
ഇല്ല, ഇപ്പം അത് നയത്തിലതില്ല എന്തായാലും.
ഈ ഓൺലൈൻ വഴി മദ്യവിൽപ്പനയ്ക്ക് ഒരു കമ്പനി സമീപിച്ചായിരുന്നു. അപ്പോൾ അത് പിന്നെ വേണ്ടെന്ന് വെച്ചു. അതെന്തെങ്കിലും തീരുമാനം?
അല്ല, പല കാര്യങ്ങളും പല നിർദ്ദേശങ്ങളുമായിട്ട് ആളുകൾ വരും. വരുമ്പോൾ തന്നെ വാർത്തയും വരും.
ഉൽപ്പതിഷ്ണുക്കളായ ആളുകളാണ്.
അത് മുഴുവൻ സർക്കാരിന്റെ നയമോ തീരുമാനമോ ആവില്ല.
ഓൺലൈൻ വഴി സപ്ലൈ ആലോചിക്കുന്നുണ്ടോ മിനിസ്റ്റർ?
ഇല്ല, ഉൽപ്പതിഷ്ണുക്കളായ ആളുകളെ ഇത്തരം ആശയങ്ങൾ സ്വീകരിക്കാം.
പക്ഷെ നിർഭാഗ്യവശാൽ എല്ലാവരും ഉൽപ്പതിഷ്ണുക്കളല്ല, ഭൂരിപക്ഷവും ഉൽപ്പതിഷ്ണുക്കളല്ല.
ഈ സ്വിഗ്ഗി വഴിയൊക്കെ ഓൺലൈൻ സപ്ലൈ ചെയ്യാനുള്ള മറ്റേ നിർദ്ദേശം വരുന്നുണ്ടോ? പ്രപ്പോസൽ വരുന്നുണ്ടോ? സ്വിഗ്ഗി ഈ ക്യൂ നിന്നേ തീരെ പ്രശ്നമാണ്.
അതിന് പ്രീമിയം മറ്റേ പ്രീമിയം ഔട്ട്ലെറ്റുകൾ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ക്യൂ നിൽക്കാൻ ബുദ്ധിമുട്ടുള്ള അങ്ങേ പോലുള്ള ആവശ്യം പരിഗണിച്ചിട്ട് ഈ പ്രീമിയം ഔട്ട്ലെറ്റ് അല്ലേ, അവിടെ നമുക്ക് വാക്കിനാണ്, പോയി വാങ്ങിയിട്ട് വരാം, ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. അത് കൂടുതൽ ആരംഭിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രീമിയം ഔട്ട്ലെറ്റുകൾ ഇപ്പം നമ്മൾ എത്ര എണ്ണം ആരംഭിച്ചിട്ടുണ്ടാവും?
സർ, ഓൾമോസ്റ്റ് ഒരു ഇപ്പോൾ ഉള്ള എല്ലാ ഔട്ട്ലെറ്റിലും അമ്പത്തഞ്ച് മാത്രമാണ് സർ ഇനി പ്രാരംഭിക്കാത്തത്. സോ ഓൾമോസ്റ്റ് ഒരു ടു ഫിഫ്റ്റി വരെ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട് സർ.
അല്ല, പ്രീമിയം പ്രീമിയം പ്രീമിയം
പ്രീമിയം, അതെ, പ്രീമിയം തന്നെ സെൽഫ്
ഇരുന്നൂറ്റമ്പത്.
പ്രീമിയം ഇരുന്നൂറ്റമ്പതെണ്ണം ആരംഭിച്ചു.
ടു ഹൺഡ്രഡ് ഫിഫ്റ്റി നമ്മൾ സെൽഫ്.
അപ്പൊ അതിന്റെ വിശദമായിട്ടുള്ള വിവരം നമുക്ക് ലഭ്യമാക്കുകയും ചെയ്യാം, എവിടെയൊക്കെ ആരംഭിച്ചു.
കൊടുക്കണം, അറിയാം, പുള്ളിക്കറിയാം.